ഈ പെരിയാർത്രൈറ്റിസ് എന്നുള്ള പ്രോബ്ലം മുട്ടിലോ ആങ്കിളിലോ ഒന്നും വരുന്നില്ല. മാറ്റിയെടുക്കാൻ ഗുളിക വഴി നടക്കില്ല. പേഷ്യൻറ്റിൻ്റെ രോഗലക്ഷണത്തിൻ്റെ first symptom external rotation restriction. Quick short recovery ആയിട്ട് എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ആൾക്കാർക്ക് സമയമില്ല. സർജറി ചെയ്ത നെക്സ്റ്റ് ഡേ തന്നെ കൈയിൻ്റെ മൂവ്മെൻറ്റും എല്ലാതും തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അനവധി ആൾക്കാർ അനുഭവിക്കുന്ന പ്രോബ്ലമാണ് ഫ്രോസൺ ഷോൾഡർ. ഷോൾഡർ ഉറച്ചു പോയതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വേദന. എന്താണ് ഈ ഫ്രോസൺ ഷോൾഡർ? ഇതിനെക്കുറിച്ച് അനവധി വീഡിയോസ് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ബയോകെമിക്കൽ കാരണങ്ങൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അറിയാം ഷോൾഡർ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ പെരി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ ഇതിൻ്റെ പ്രധാന കാരണം ഡയബറ്റിസ് ആണ്, ഷുഗറാണ്. കഴിഞ്ഞ ആഴ്ചയോ അല്ലെങ്കിൽ 6 മാസം മുന്നെയോ ഷുഗർ ഡിറ്റക്ട് ചെയ്ത ഒരാൾക്ക് ഫ്രോസൺ ഷോൾഡർ വരില്ല എന്ന് ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് കുറേ കാലങ്ങളായിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിൽ കാണുന്നതാണ്. കുറേ കാലങ്ങളായിട്ട് ഡയബറ്റിസ് ഉള്ള പേഷ്യൻസിലും അൺകൺട്രോൾഡ് ഡയബറ്റിസ്, ഷുഗർ കൺട്രോൾ ഇല്ലാത്ത, സ്ഥിരമായിട്ട് higher level of sugar maintained ആയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന പ്രോബ്ലമാണ് ഫ്രോസൺ ഷോൾഡർ. ഇതിനൊക്കെ മുന്നേ പെരിയാർത്രൈറ്റിസ് എന്തുകൊണ്ട് വരുന്നു? ഈ പെരിയാർത്രൈറ്റിസ് എന്നുള്ള പ്രോബ്ലം മുട്ടിലോ ആങ്കിളിലോ ഒന്നും വരുന്നില്ലല്ലോ, നമുക്ക് ഷോൾഡറിലാണല്ലോ വരുന്നത്. ഷോൾഡർ വളരെ ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോയിൻ്റാണ്. നമ്മുടെ മുട്ട്, ആങ്കിൾ, ഹിപ്പ് പോലെയുള്ള ജോയിൻസ് അല്ല, നീ, ആങ്കിൾ, ഹിപ്പ് പോലെയുള്ള ജോയിൻസ് അല്ല ഷോൾഡർ. ഷോൾഡറിൻ്റെ സ്റ്റെബിലിറ്റി വളരെ കുറവാണ്. ഷോൾഡറിൻ്റെ സ്റ്റെബിലിറ്റി നമ്മളെ കുറിച്ച് പറയുന്നത് ഒരു ഗോൾഫിൻ്റെ ഒരു ബോളിൽ അതിൻ്റെ ടീയുടെ മുകളിൽ വെക്കുന്ന പോലെയാണ് എന്നാ പറയുന്നത്. ഒട്ടും സ്റ്റേബിൾ അല്ല, കഷ്ടിച്ചത് ഒരു പൊസിഷനിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഷോൾഡറിനെ നല്ല സ്റ്റേബിളാക്കി നിർത്താൻ കുറേ ലിഗമെൻറ്റ്സ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ലിഗമെൻറ്റ്സ് മാത്രമല്ല, കുറേ ടെൻഡൻസും പ്രവർത്തിക്കുന്നുണ്ട്. റൊട്ടേറ്റർ കഫ് ടെൻഡൻസ് പറയും. ഇത് കൂടാതെ കുറേ മസിൽസും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു ലേബ്രം എന്ന് പറയുന്ന ടിഷ്യൂ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സോഫ്റ്റ് ടിഷ്യൂസ്, ബോൺ അല്ലാത്ത ടിഷ്യൂസ് കുറേ ഷോൾഡറിൽ ഉള്ളത് കൊണ്ടാണ് ഷോൾഡർ സ്റ്റേബിളായി നിൽക്കുന്നത്. ഇത്രയും സോഫ്റ്റ് ടിഷ്യൂസിലെല്ലാം ഒരു ഇൻഫ്ലമേഷനോ ഒരു നീർക്കെട്ടോ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എല്ലിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് വേറെ ജോയിൻസിലൊന്നും പെരിയാർത്രൈറ്റിസ് വരാതെ ഏറ്റവും കൂടുതൽ ഷോൾഡറിൽ പെരിയാർത്രൈറ്റിസ് വരുന്നത്. അപ്പോൾ ഈ ഷോൾഡറിൽ ചുറ്റിയിട്ടുള്ള എല്ലാ സോഫ്റ്റ് ടിഷ്യൂസും, അതായത് എല്ല് അല്ലാത്ത ടിഷ്യൂസ്, സോഫ്റ്റ് ടിഷ്യൂസ്. അപ്പോൾ ഈ സോഫ്റ്റ് ടിഷ്യൂസിലെല്ലാം തന്നെ ധാരാളം മാട്രിക്സ് പ്രോട്ടീൻസ് ഉണ്ട്. ഈ മാട്രിക്സ് പ്രോട്ടീൻസ് ഒക്കെ ഗ്ലൂക്കോസ്, അതായത് നിങ്ങളുടെ ഹൈ ലെവലായിട്ട് മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് പോയി അതിൽ ഒട്ടിച്ചേരുന്നത് കൊണ്ടാണ് പെരിയാർത്രൈറ്റിസ് വരുന്നത്. അതിനെ നമ്മൾ ഗ്ലൈക്കേഷൻ എന്ന് പറയും. നമ്മുടെ ദേഹത്തിൽ വളരെ അമിതമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് മെയിൻറ്റെയിൻഡ് ആയിക്കൊണ്ടേ കുറേ കാലങ്ങളോളം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോട്ടീൻസ് എല്ലാം തന്നെ ഗ്ലൈക്കേറ്റഡ് ആവും. അതായത് ഗ്ലൂക്കോസ് അതിൽ പോയി ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത്തരം പ്രോട്ടീൻസിനെ നമ്മൾ ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസ് എന്ന് പറയും. ഈ ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസ് എല്ലാം തന്നെ ഭയങ്കര പ്രോ ഇൻഫ്ലമേറ്ററി ആണ്.
അതായത് ഒരു നീർക്കെട്ട് ഉണ്ടാക്കിത്തരാൻ പ്രവണത ഉള്ള ഒരു പ്രോട്ടീൻ. ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസിൻ്റെ അമിതമായിട്ടുള്ള ഡെപ്പോസിഷനാണ് പെരിയാർത്രൈറ്റിസിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഷോൾഡറിൽ ഏറ്റവും കൂടുതൽ പെരിയാർത്രൈറ്റിസ് വരുന്നത്. അപ്പോൾ ഇത്തരം പെരിയാർത്രൈറ്റിസ് കൊണ്ട് എന്ത് സംഭവിക്കും വെച്ചാൽ ധാരാളമായിട്ട് നീർക്കെട്ട് വരുന്നു, ഒരുപാട് ഇൻഫ്ലമേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഇൻഫ്ലമേഷൻ എല്ലാം തന്നെ മാറാൻ, ശരിയായി വരാൻ ഒരു തഴുമ്പ് ഫോം ചെയ്യുന്നു, ഫൈബ്രോസിസ് എന്ന് പറയും. അപ്പോൾ ഈ തഴുമ്പാണ് ഷോൾഡറിൻ്റെ സ്റ്റിഫ്നെസ്സിന് കാരണം വരുന്നത്. ഈ സ്റ്റിഫ്നെസ് കൊണ്ട് ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റ് കുറയുന്നു. പിന്നെ മൂവ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പെയിൻ ഉണ്ടാക്കുന്നു. ഫ്രോസൺ ഷോൾഡറിനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ഫ്രോസൺ ഷോൾഡർ തുടക്കത്തിൽ വേദന മാത്രമായിരിക്കും. ഷോൾഡറിൻ്റെ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സിൽ, ചലനങ്ങളിൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ കൈ നീട്ടുമ്പോൾ വരുന്ന വേദനകൾ. കാലക്രമേണ ഈ വേദന കാഠിന്യം കൂടിക്കൂടി വരും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൈ ഇളക്കാതിരിക്കുമ്പോൾ വേദന ഉണ്ടാവില്ല. കൈ ഒതുക്കി ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെയിനൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല അറ്റങ്ങളിലേക്ക്, എക്സ്ട്രീം മൂവ്മെൻറ്റ്സിലേക്ക്, പിന്നിലേക്ക്, ഷോൾഡർ കൈയിൻ്റെ തലയുടെ പിന്നിലേക്ക്, ഇത്തരം മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ വരുന്ന വേദനയാണ് അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. ഈ വേദന കാലക്രമേണ കൂടിക്കൂടി വരുന്നു. രാത്രി സമയങ്ങളിൽ ഉറങ്ങുമ്പോൾ ഒന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ പോലും വേദന വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. സോ ഈ സ്റ്റിഫായിട്ടുള്ള ടിഷ്യൂസിനെ നമുക്ക് മാറ്റിയെടുക്കാൻ ഗുളിക വഴി നടക്കില്ല, because അവിടെ ഓൾറെഡി തഴുമ്പ് വന്നു കഴിഞ്ഞു. ഇൻഫ്ലമേറ്ററി ഫേസ്, അതായത് ഈ നീർക്കെട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലാണ് മരുന്നുകളെ കൊണ്ടും ഷുഗർ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടും പെരിയാർത്രൈറ്റിസിനെ നമുക്ക് റിവേഴ്സിബിൾ ആക്കി മാറ്റുന്നു. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പേഷ്യൻസ് എത്തുമ്പോൾ ഷോൾഡർ വേദന എന്ന് പറയുമ്പോൾ എത്ര കാലമായിട്ട് വേദന ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ 2-3 മാസം എന്ന് പറയും പേഷ്യൻസ്. പക്ഷെ ഒരു ഡീറ്റെയിൽഡ് ഹിസ്റ്ററി നമ്മൾ എടുക്കാൻ പറ്റിയാൽ നമുക്കത് മനസ്സിലാവും അത് കൊല്ലങ്ങളോളം നിൽക്കുന്ന വേദനയാണെന്ന്. വേദന തുടങ്ങിയിട്ട് 2-3 മാസമായിട്ടുള്ളെങ്കിലും കൈ ഒന്ന് ഉയർത്തി ഒരു സാധനം എടുത്തിട്ടോ ഒന്ന് പുറം ചൊറിഞ്ഞിട്ടോ ഒരു കൊല്ലം അല്ലെങ്കിൽ 6 മാസത്തിൽ മുകളിലായിട്ടുണ്ടോ? അതാണ് ഫ്രോസൺ ഷോൾഡറിൻ്റെ ഒരു ടിപ്പിക്കൽ പ്രസൻറ്റേഷൻ. ഫ്രോസൺ ഷോൾഡർ അതിഭയങ്കര ഒരു വേദനമായി മാറുന്ന സമയത്താണ്, നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ബാധിക്കുന്ന സമയത്താണ് പലപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പേഷ്യൻസ് എത്തുന്നത് വരുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ മരുന്നുകളെ കൊണ്ട് അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതല്ല. സോ അതിൻ്റെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിയാണ്. ഇപ്പോൾ ഫിസിയോതെറാപ്പിയിൽ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്താ, ഷോൾഡറിൻ്റെ എക്സ്റ്റേണൽ റൊട്ടേഷനും റേഞ്ചും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഷോൾഡറിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ പ്രോട്ടീൻസ്, മാട്രിക്സ് പ്രോട്ടീൻസ് ഉള്ളത് ഷോൾഡറിൻ്റെ മുൻവശത്താണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ അതിനൊരു ഏരിയ ഉണ്ട്, റൊട്ടേറ്റർ ഇൻ്റർവെൽ ഏരിയ എന്ന് പറയും. ഈ റൊട്ടേറ്റർ ഇൻ്റർവെല്ലിലാണ് ഏറ്റവും കൂടുതൽ ഈ ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസ് ഉള്ളത്. അപ്പോൾ ഈ ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്റ്റിഫ്നെസ് വരുന്നത്. റൊട്ടേറ്റർ ഇൻ്റർവെൽ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഷോൾഡറിന് മുൻവശത്തുള്ളതുകൊണ്ട് ഷോൾഡറിനെ പുറത്തേക്ക് തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രെച്ച് ആവുന്ന ഭാഗമാണ് ഈ റൊട്ടേറ്റർ ഇൻ്റർവെൽ. സോ അതുകൊണ്ട് തന്നെ റൊട്ടേറ്റർ ഇൻ്റർവെല്ലിൻ്റെ ഭാഗം ചുങ്ങിപ്പോകുന്നതുകൊണ്ട് ഷോൾഡറിൻ്റെ പുറത്തേക്കുള്ള മൂവ്മെൻറ്റ്, എക്സ്റ്റേണൽ റൊട്ടേഷൻ കാര്യമായിട്ട് ബാധിക്കുന്നു. അതാണ് പേഷ്യൻറ്റിൻ്റെ രോഗലക്ഷണത്തിൻ്റെ first symptom, external rotation restriction.
അപ്പോൾ നമുക്ക് ഈ ഫിസിയോതെറാപ്പിയിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എക്സ്റ്റേണൽ റൊട്ടേഷൻ ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക, ഷോൾഡറിനെ സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക, എല്ലാ മാട്രിക്സ് പ്രോട്ടീൻസിനും സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഈ തഴുമ്പിനെ സ്ട്രെച്ച് ചെയ്ത് ശരിയാക്കുക എന്നുള്ളതാണ് ഫിസിയോതെറാപ്പിയിൽ ഉദ്ദേശിക്കുന്നത്. ഫിസിയോതെറാപ്പിയിൽ ഈ സ്ട്രെച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പെയിൻ കുറയ്ക്കാൻ വേണ്ടി വേറെ പല മൊഡാലിറ്റീസും ഫിസിയോതെറാപ്പിസ്റ്റ് യൂസ് ചെയ്യും. പക്ഷേ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ സ്ലോ, ഇൻഡോളൻറ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഫോർ എക്സാമ്പിൾ, ഷോൾഡർ പെരിയാർത്രൈറ്റിസ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഷോൾഡറിൻ്റെ റേഞ്ച് ഇമ്പ്രൂവ് ചെയ്യാൻ, മൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം വഴി ഷോൾഡറിൻ്റെ പെരിയാർത്രൈറ്റിസ് ഒരു 95% പേഷ്യൻസിലും മാറാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വേദന ഇല്ലാത്തൊരു ഫിസിയോതെറാപ്പി അല്ല. ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ പലപ്പോഴും പേഷ്യൻസിന് പെയിൻ ഉണ്ടാവും. പിന്നെ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടി വരും. ഒന്നോ രണ്ടോ ദിവസം പോയിട്ട് ഫിസിയോതെറാപ്പി പഠിച്ചിട്ട് വീട്ടിൽ സ്വയം ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല. അതായത് ഒരു ഔട്ട്കം നമുക്ക് തരില്ല. ഡെയിലി ഫിസിയോ, ദിവസം ഫിസിയോതെറാപ്പിക്ക് വേണ്ടി പോവുക, അതേപോലത്തെ അവിടെ അവർ പറഞ്ഞു തരുന്ന അതേപോലത്തെ എക്സസൈസുകൾ വൈകുന്നേരം വന്ന് വീട്ടിൽ സ്വയം പ്രാക്ടീസ് ചെയ്യുക, പരിപൂർണ്ണ ഷോൾഡർ മൂവ്മെൻറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. മൂവ്മെൻറ്റ് എത്തും തോറും പെയിൻ പോകും. അല്ലാതെ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്തോറും പെയിൻ പോകും എന്നുള്ള കോൺസെപ്റ്റാണ് പെരിയാർത്രൈറ്റിസിൽ വരുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഫിസിയോതെറാപ്പിസ്റ്റ് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ഷോൾഡറിൽ. ആ സമയത്ത് നമുക്ക് സമയവും പെയിനും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു രണ്ടാഴ്ചയോ 10 ദിവസമൊന്നും ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള സമയമില്ലാത്ത ഒരു കാലഘട്ടമാണ്. എല്ലാവരും സമയത്തിൻ്റെ പിന്നാലെ ഓടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ ടൈം കൺസ്യൂമിങ് ആണ്. ചിലപ്പോൾ 10 15 ദിവസങ്ങളോളം എടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നമുക്ക് ക്വിക്ക് ഷോർട്ട് റിക്കവറി ആയിട്ട് എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം. 3 ഓപ്ഷൻസാണ് ഫാസ്റ്റ് റിക്കവറിക്ക് നമുക്ക് പേഷ്യൻസിന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, മാനിപ്പുലേഷൻ അണ്ടർ അനസ്തീസിയ. പേഷ്യനെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ബോധം കെടുത്തും. ബോധം കെടുത്തിയതിന് ശേഷം ഡോക്ടർ ബലം പ്രയോഗിച്ച് കൈയിനെ റൊട്ടേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ക്യാപ്സ്യൂൾ, ടൈറ്റായിട്ടുള്ള ക്യാപ്സ്യൂളൊക്കെ കീറിപ്പോവും. കീറിപ്പോകുന്നത് കൊണ്ട് ഷോൾഡറിൻ്റെ റേഞ്ച് തിരിച്ചു കിട്ടും. ഇതാണ് മാനിപ്പുലേഷൻ. ഇത് പഴയ കാലങ്ങളിൽ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഈ മാനിപ്പുലേഷൻ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് സൈഡ് എഫക്ട്സ്, കുറച്ച് പ്രോബ്ലംസ് ഷോൾഡറിൽ ഉള്ളതായിട്ട് കണ്ടുപിടിച്ചത് കൊണ്ടാണ് പല ഡോക്ടർമാരും മാനിപ്പുലേഷന് എതിരാണ്, ഞാൻ ഉൾപ്പെടെ. മാനിപ്പുലേഷൻ ചെയ്യുന്നത് കൊണ്ട് ഷോൾഡറിൻ്റെ ഫ്രാക്ചേഴ്സ് സംഭവിക്കാം. നല്ല ആരോഗ്യപരമായിട്ടുള്ള ബോൺസ് ഒന്നുമല്ല, പ്രായമുള്ള പേഷ്യൻ്റാണ്, അവരെ കൊണ്ടുപോയി മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാം ഒടിഞ്ഞു പോകും.
അത്രയും വയലൻ്റായിട്ട് നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യും. രണ്ടാമത്തെ കാരണം വേറെ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ ഉള്ളിലത്തെ ടെൻഡൻസ് വളരെ വൈറ്റലായിട്ട് ഷോൾഡറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ള റൊട്ടേറ്റർ കഫ് ടെൻഡൻസ് എന്ന് പറയും. ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. Because ഈ റൊട്ടേറ്റർ കഫ് ടെൻഡൻസ് കീറിപ്പോയി കഴിഞ്ഞാൽ പേഷ്യൻസ് ഉടനെ തന്നെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞോളുന്നില്ല. ഒരു 6 മാസമോ 7 മാസത്തിനു ശേഷം ആണ് പേഷ്യൻ്റ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ പോകുന്നത്. സോ അതുകൊണ്ടാണ് ഈ റൊട്ടേറ്റർ കഫ് ടെൻഡൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒരു ഫ്രാക്ചർ ഒഴിവാക്കാനും ഈ മാനിപ്പുലേഷൻ അണ്ടർ അനസ്തീസിയ എന്ന് പറയുന്ന ഈ ഒരു പ്രൊസീജിയർ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. വേറെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു ഇഞ്ചക്ഷൻ വയ്ക്കാൻ പറ്റും, ഒരു സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ. ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ്റെ കൂടെ തന്നെ ഒരു വേദന കുറയ്ക്കാൻ ഒരു അനസ്തറ്റിക് ഏജൻറ്റും കൂടി ഇഞ്ചക്ട് ചെയ്യും. സ്റ്റിറോയിഡ് ഈ ഇൻഫ്ലമേറ്ററി പ്രോസസ്സിനെ നമുക്ക് കുറച്ച് കിട്ടും. അതായത് ഈ നീർക്കെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ പ്രോബ്ലംസ് നമുക്ക് നന്നായി കുറച്ച് തരും. പിന്നെ ഈ മരുന്ന്, അനൽജസിക് മരുന്ന് അല്ലെങ്കിൽ അനസ്തറ്റിക് മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് താൽക്കാലികമായിട്ട് ഷോൾഡറിൻ്റെ പെയിൻ കുറയും. ആ സമയത്ത് നമുക്ക് പേഷ്യൻറ്റിനെ നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതൊരു ഫുൾ പ്രൂഫ് മെത്തേഡല്ല, പരിപൂർണമായിട്ട് വേദന ഇല്ലാതെ പെട്ടെന്ന് മാറുന്ന ഒരു സൊല്യൂഷൻ അല്ല. ചിലപ്പോൾ ചില ആൾക്കാർക്ക് വളരെ എഫക്റ്റീവ് ആയിരിക്കും. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ഗോൾഡ് സ്റ്റാൻഡേർഡ് ഓപ്ഷനാണ്. പരിപൂർണമായിട്ട് ഷോൾഡർ ഉറച്ച പേഷ്യൻസിൽ പെട്ടെന്നൊരു സൊല്യൂഷൻ വേണമെന്ന് ചിന്തിക്കുന്നവർക്ക് താക്കോൽ ദ്വാര വഴി, ആർത്രോസ്കോപ്പി വഴി ഈ ക്യാപ്സ്യൂളിനെ സെലക്റ്റീവായിട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേറ്റർ വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഷോൾഡറിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ഈ ക്യാപ്സ്യൂൾ, ടൈറ്റ് ആയിട്ടുള്ള ഈ പ്രോട്ടീൻ, ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻ, ഇതിനെ ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഷോൾഡർ ഇൻസ്റ്റന്റേനിയസ്ലി നെക്സ്റ്റ് ഡേ തന്നെ ഷോൾഡറിൻ്റെ റേഞ്ച് അച്ചീവ് ചെയ്യും. ഇത് ഒരു സർജറി ആയതുകൊണ്ട് തന്നെ ഇതിന് ആൾക്കാർക്ക് മടിയാണ്. ഒരു സർജറി ചെയ്ത് ഇത് ശരിയാക്കണ്ടല്ലോ, ഫിസിയോതെറാപ്പിയിൽ മാറുമല്ലോ എന്നുള്ളത്. പക്ഷെ കാലം പോയി, കാലം മാറിപ്പോയി ഒരുപാട്. എന്തുകൊണ്ട് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർക്ക് സമയമില്ല. ഫിസിയോതെറാപ്പി പോയി ഒരു 10-ഓ 15 ദിവസത്തിന് റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അത് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാനുള്ള സമയമൊന്നും ആൾക്കാർക്കില്ല. പലരും ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നോ നാട്ടിൽ വന്നൊരു പെട്ടെന്നൊരു 15 ദിവസത്തിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകണമെന്ന് വിചാരിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹം യാത്രയിലാണ്, കേരളം, കർണാടക, ഇങ്ങനെ ഫുൾ ടൈം യാത്രയിലുള്ള ഒരാൾക്ക് ഈ 15 ദിവസം ഫിസിയോതെറാപ്പി ഒട്ടും പ്രാക്ടിക്കൽ അല്ല. ഇത്തരം പേഷ്യൻസിന് ഈ ക്യാപ്സുലർ റിലീസ് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. സർജറി ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെ കൈയിൻ്റെ മൂവ്മെൻറ്റും എല്ലാതും തിരിച്ചു കിട്ടുന്ന ഒരു അവസ്ഥയാണ്. ഒരാഴ്ചയോടെ തന്നെ പരിപൂർണമായിട്ട് വേദന മാറുന്നു. പിന്നെ ഫോളോ അപ്പ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നൊരു സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. പലപ്പോഴും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എക്സസൈസുകളേ ഉള്ളൂ. പിന്നെ ഇതൊരു വൺ ഡേ പ്രൊസീജിയർ ആയതുകൊണ്ടും ഒരു താക്കോൽ ദ്വാരം ആയതുകൊണ്ടും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇതിനെ നമ്മൾ ആർത്രോസ്കോപ്പിക് ക്യാപ്സുലർ റിലീസ് എന്ന് പറയും. വളരെ റെയറായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇത് 2-ഓ 3-ഓ കൊല്ലങ്ങൾക്ക് മുന്നേ. പക്ഷേ ഈയിടെ ആൾക്കാരുടെ ആവശ്യങ്ങൾ മാറുന്നതുകൊണ്ടും ഒരു ബിസിനസ്സുകാരും അല്ലെങ്കിൽ വിദേശത്തുള്ള ആൾക്കാരും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വരുന്നതുകൊണ്ടും വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറായി മാറി ആർത്രോസ്കോപ്പിക് ക്യാപ്സുലർ റിലീസ്.
അപ്പോൾ പെരിയാർത്രൈറ്റിസ് എന്ന് പറയുന്നൊരു പ്രോബ്ലം കംപ്ലീറ്റ്ലി പ്രിവെൻറ്റബിൾ ആണ്. നമുക്കത് വരാതിരിക്കാൻ നോക്കാനുള്ളതാണ് ഏറ്റവും നല്ല വഴി. വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ്, 35 വയസ്സിന് ശേഷം ഇയർലി വൺസ് നമുക്ക് ഷുഗർ ചെക്ക് ചെയ്യണം, പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്. അതല്ല, ഫാമിലി ഹിസ്റ്ററി ഒന്നുമില്ല, ആരോഗ്യവാനാണ്, വളരെ മെലിഞ്ഞൊരു വ്യക്തിയാണ്, നല്ല അനാവശ്യമായിട്ട് ജങ്ക് ഫുഡ് കഴിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ഒരു 3 കൊല്ലം കൂടുമ്പോഴെങ്കിലും ഫാസ്റ്റിങ്ങും പോസ്റ്റ് പ്രാൻഡിയലും ഷുഗേഴ്സ് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഷുഗർ ഉണ്ടെങ്കിൽ അതും ട്രീറ്റ് ചെയ്യണം. ഇത് പലപ്പോഴും ചെയ്യാതെ പേഷ്യൻസ് ചിലപ്പോൾ ഷുഗർ ഉണ്ട് എന്ന് സ്വയം തിരിച്ചറിയുന്നത് വളരെ വൈകിയായിരിക്കും. അപ്പോഴേക്കും തന്നെ പെരിയാർത്രൈറ്റിസിൻ്റെ സിംറ്റംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കാണും. ഷുഗർ ഉള്ള പേഷ്യൻസിൽ എങ്ങനെ പെരിയാർത്രൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാം? ഒന്ന്, എഗെയിൻ ഷുഗർ കൺട്രോൾ നന്നായിരിക്കണം. ഒരു 3 മാസം കൂടുമ്പോൾ ഫാസ്റ്റിങ്ങും പോസ്റ്റ് പ്രാൻഡിയൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഷുഗർ നമ്മുടെ കൺട്രോൾ വിട്ട് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതല്ലാതെ നമുക്ക് വേറെ ഷോൾഡറിനെ വെച്ച് ഷോൾഡറിൻ്റെ ഉപയോഗം നമുക്ക് മെച്ചപ്പെടുത്തിക്കൊണ്ട് പെരിയാർത്രൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യും. കൂലിപ്പണിക്കാർക്ക് പെരിയാർത്രൈറ്റിസ് വരാറില്ല. വലത്തെ ഷോൾഡറിൽ പെരിയാർത്രൈറ്റിസിൻ്റെ സാധ്യതകൾ കുറവാണ്. ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഷോൾഡറിൽ പെരിയാർത്രൈറ്റിസിൻ്റെ സാധ്യത കുറവാണ്. അത് എപ്പോഴും ഇളകിക്കൊണ്ടേയിരിക്കും, എപ്പോഴും ടിഷ്യൂസ് സ്ട്രെച്ച് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എത്ര ഗ്ലൈക്കേഷൻ വന്നാലും, എത്ര ഈ മാട്രിക്സ് മെറ്റലോ പ്രോട്ടീൻ എന്ന് പറയുന്ന ഈ പ്രോട്ടീൻസിൽ എത്ര ഗ്ലൈക്കേഷൻ വന്നാൽ പോലും ഷോൾഡർ ഉറച്ചു പോകാനുള്ള സാധ്യത കുറവാണ്. വേറെന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ കൂലിപ്പണിക്കാരനല്ല, ഷോൾഡർ വേദന തുടങ്ങിയിട്ടില്ല, പക്ഷേ ഡയബറ്റിക് ആണ്, എങ്ങനെ പെരിയാർത്രൈറ്റിസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? ഡെയിലി ചെയ്യേണ്ട മിനിമം ബേസിക് ആയിട്ടുള്ള സ്ട്രെച്ച് എക്സസൈസുകൾ നിരന്തരമായിട്ട് ഒരു ഡെയിലി പല്ല് തേക്കുന്ന പോലെ ഒരു ഹാബിറ്റായി മാറ്റി കഴിഞ്ഞാൽ പെരിയാർത്രൈറ്റിസിനെ കംപ്ലീറ്റ്ലി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Thank you.